ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്ക് വീൽ ചെയർ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീൽ ചെയർ നൽകിയത്. പന്മന പനയന്നാർകാവ് എസ്വിപിഎം ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി കെവിനാണ് വീൽ ചെയർ നൽകിയത്.
പനയന്നാർകാവ് എസ്വിപിഎം ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ കെവിനാണ് വീൽ ചെയർ നൽകിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരായവർക്ക് നൽകുന്ന ജോയിസ്റ്റിക് ഓപ്പറേറ്റഡ് മോട്ടോറൈസ്ഡ് വീൽ ചെയറാണ് നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ വിതരണം നിർവഹിച്ചു.
തീർച്ചയായും കെവിന് കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി പഠിക്കുവാനും തന്റെ ഏത് പദവിക്ക് ഉതകുന്ന തരത്തിലുള്ള സമർത്ഥനായ വിദ്യാർത്ഥിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എത്ര എവിടെ വേണമെങ്കിലും പോയി പഠിക്കത്തക്ക നിലയിലുള്ള ഒരു സംവിധാനം ഒരുക്കാൻ ഈ വാഹനത്തിന് കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിരവധിയായ ആളുകളുടെ പ്രേരണ ഇത് കൊടുക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതുവഴി നിരവധിയായ കെവിനെ അറിയാവുന്ന എല്ലാവരും ഇതിനു വേണ്ടി ശുപാർശ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ആഗ്രഹപ്രകാരമാണ് ഇപ്പോൾ ഇത് നടപ്പിലാക്കുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ സുനീഷ്, പഞ്ചായത്ത് അംഗം അൻസാർ, പ്രഥമാധ്യാപകൻ അബ്ദുൾ ഷുക്കൂർ, കെ ജി വിശ്വംഭരൻ, ബിആർസി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.